അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. പരിശോധനയിൽ കണ്ടെത്തിയ വീഴ്ചകൾ എത്രയും വേഗത്തിൽ പരിഹരിക്കാനാണ് നിർദ്ദേശം. This news sponsored by
Boby Chemmanur International Jewellers.
സംസ്ഥാനത്ത് പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന കർശനമാക്കിയത്. ഇതിന്റെ ഭാഗമായി Kasaragod ജില്ലയിൽ Kasaragod, കാഞ്ഞങ്ങാട്, മഞ്ചേശ്വരം, വെള്ളരിക്കുണ്ട് താലൂക്കുകളിൽ ആർ ടി ഒ പരിശോധന ശക്തവും വ്യാപകവുമാക്കി. മതിയായ ഫിറ്റ്നസ് ഇല്ലാത്തതാണ് പല സ്കൂൾ ബസ്സുകളുമെന്ന് പരിശോധനയിൽ കണ്ടെത്തി. വൈപ്പറുകളുടെ പ്രവർത്തനം, ബ്രേക്ക് എയർ സിസ്റ്റം, ടയറുകളുടെ തേയ്മാനം, ലൈറ്റുകൾ, ജി പി എസ് സിസ്റ്റം എന്നിവയിലെല്ലാം തകരാർ കണ്ടെത്തിയ ബസ്സുകൾക്ക് സർവീസ് നടത്താനുള്ള അനുമതി നിഷേധിച്ചു. എത്രയും വേഗത്തിൽ പോരായ്മകൾ പരിഹരിക്കാനാണ് നിർദ്ദേശം. ഫിറ്റ്നസ് പരിശോധന പൂർത്തിയാക്കിയതിന്റെ സാക്ഷ്യപ്പെടുത്തിയ സ്റ്റിക്കർ പതിച്ച വാഹനങ്ങളെ മാത്രമേ സർവീസ് നടത്താൻ അനുവദിക്കുകയുള്ളൂവെന്ന് സ്ഥാപനങ്ങളെയും ഡ്രൈവർമാരെയും പ്രത്യേകം ഓർമ്മപ്പെടുത്തി. ശനിയാഴ്ച മഞ്ചേശ്വരത്ത് നടത്തിയ പരിശോധനയിൽ ആറോളം വാഹനങ്ങളാണ് ഫിറ്റ്നസ് ഇല്ലാത്തതായി കണ്ടെത്തിയത്. ഉടൻ തന്നെ ഇവയുടെ തകരാറുകൾ പരിഹരിച്ച് വീണ്ടും ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
സ്കൂൾ ഓപ്പണിങ്ങിന് മുന്നോടിയായിട്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ആ, ആഴ്ച മുതൽ തുടങ്ങിയതാണ്. ഇപ്പോൾ മഞ്ചേശ്വരം ഏരിയയിലുള്ള ആ, സ്കൂൾ ബസ്സുകളാണ് ഇപ്പം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇത് ഇപ്പോൾ ഇന്ന് അവസാന ദിവസമാണ്. ഏകദേശം ഇവിടുത്തെ വാഹനങ്ങളൊക്കെ ഒരുവിധം പരിശോധിച്ച് കഴിഞ്ഞു. ഇത് ഫിറ്റ്നസ് ഉള്ള വണ്ടികളും ഇല്ലാത്ത വണ്ടികളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൽ നമ്മളിപ്പോൾ നോക്കുന്നത് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ട് ഇതിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മോട്ടോർ വാഹന വകുപ്പിന്റെ സ്റ്റിക്കറില്ലാതെ ഒരു സ്കൂൾ ബസ്സുകൾക്കും കുട്ടികളുമായി സർവീസ് നടത്താനാകില്ല. അധ്യയന വർഷം ആരംഭിച്ചാലും നിയമലംഘനങ്ങൾ തടയാൻ പരിശോധനകൾ തുടരാൻ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. സ്കൂൾ ബസ്സുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാനായി പുതിയ സംവിധാനവും കുരുന്നുകളുടെ സുരക്ഷിത യാത്ര ഉറപ്പുവരുത്തുന്നതിനായി സേഫ് സ്കൂൾ ബസ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ ബസിന്റെ ഡ്രൈവർമാർ, ആയമാർ എന്നിവർക്ക് പ്രത്യേക ബോധവൽക്കരണ ക്ലാസും നൽകി വരുന്നുണ്ട്. News bureau, Uppala.